Mahabharata കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 12-ാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അനന്തരം ജ്ഞാനയോഗത്തിന്റെ ഫലത്തെയും ആത്മതത്വത്തെ അറിയാനുള്ള മാർഗത്തെയും മന്ത്രങ്ങളുടെയൊക്കെ നിഗൂഢ തത്വത്തെയും പറഞ്ഞു തന്നാൽ കൊള്ളാമെന്നാണ് യുധിഷ്ഠിരന്റെ ചോദ്യം. അതിന് മറുപടി പറയാൻ തുടങ്ങി ഭീഷ്മാചാര്യൻ. മനുവും ബൃഹസ്പതിയും തമ്മിൽ നടന്ന സംവാദത്തെ ഉദാഹരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. ഒരാളുടെ മനസ്സിന് എന്ത് പ്രിയമായിട്ടിരിക്കുന്നുവോ അതിനെയാണ് അയാൾ സുഖമായി കരുതുന്നത്. അതുപോലെ മനസ്സിന് അപ്രിയമായ കാര്യത്തെ ദുഃഖമായും കരുതുന്നു. അതാണ് ലോകത്തിൽ സാധാരണ പറയപ്പെട്ടു വരുന്ന സുഖദുഃഖങ്ങളുടെ സ്വഭാവം. ഓരോരുത്തരുടെയും പ്രിയാപ്രിയങ്ങൾ വ്യത്യസ്തങ്ങളാണെന്നതിനാൽ സുഖങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കും. അതിനാൽ ലോകത്തിലെ സുഖദുഃഖങ്ങൾക്ക് പൊതുവെ സ്ഥിരമായൊരു രൂപമില്ല. ഓരോരുത്തരുടെയും സുഖദുഃഖങ്ങൾ ഓരോ സ്വരൂപത്തിലുള്ളതായിരിക്കും. അങ്ങനെയുള്ള സുഖദുഃഖങ്ങളെ പ്രദാനം ചെയ്യുന്നവയാണ് കർമ്മങ്ങൾ. ദുഃഖം അനുഭവിക്കാനിടയാകാതെ എപ്പോഴും എവിടെയും സുഖം മാത്രം അനുഭവിക്കാൻ സാധിക്കണമെന്നാഗ്രഹിക്കുന്ന ആൾ എപ്പോഴും വേദനിർദ്ദിഷ്ടങ്ങളായ സൽക്കർമ്മങ്ങളെ തന്നെ ചെയ്യണം. വിപരീതങ്ങളായിട്ടുള്ളവ ചെയ്യാതിരിക്കുകയും വേണം. അങ്ങനെ ജീവികൾക്ക് അഭീഷ്ടങ്ങളായ സുഖാനുഭവങ്ങളെ സമ്പാദിക്കാനുള്ളതാണ് വേദത്തിലെ കർമ്മകാണ്ഡം. ഈ പ്രപഞ്ചത്തിലെ സുഖവും ദുഃഖവും രണ്ടും ഒരുപോലെ അസത്യങ്ങളാണ്. അതിനാൽ എനിക്കിവ രണ്ടും വേണ്ട എന്ന് എപ്പോൾ ഒരാൾക്ക് തോന്നുന്നുവോ അപ്പോൾ മുതൽ അയാൾക്ക് എല്ലാവിധ കർമ്മങ്ങളിൽ നിന്നും നിവർത്തിക്കാം. അപ്പോൾ അയാൾ ജ്ഞാനത്തിന് അധികാരിയായി. ദുഷ്ടപ്രപഞ്ചത്തിലെ എല്ലാവിധ പ്രതിഫലനത്തിനും ഹേതുവും ഒരിക്കലും വികാരത്തെ പ്രാപിക്കാത്തതും പരമനിർഗുണവും സത്യവുമായ ബ്രഹ്മത്തെ അറിയൽ തന്നെ ജ്ഞാനം. അറിഞ്ഞ് താൻ അതാണെന്ന് ബോധ്യപ്പെട്ട് അതായി തീരുന്നത് ജ്ഞാനയോഗത്തിന്റെ ഫലവുമാണ്. മന്ത്രങ്ങളുടെയൊക്കെ നിഗൂഢമായ രഹസ്യവും ഈ ബ്രഹ്മതത്വം തന്നെയാണ്. ശരിയായ മന്ത്രോപാസനം കൊണ്ടും ഒരാൾക്ക് സത്യമായ ബ്രഹ്മതത്വത്തെ അറിയാൻ കഴിയും. നാശരഹിതവും അഖണ്ഡ സച്ചിദാനന്ദാകാരവുമായ ബ്രഹ്മത്തിൽ നിന്ന് ആകാശവും, ആകാശത്തിൽ നിന്ന് വായുവും, വായുവിൽ നിന്ന് അഗ്നിയും, അഗ്നിയിൽ നിന്ന് ജലവും, ജലത്തിൽ നിന്ന് ഭൂമിയും, ഭൂമിയിൽ നിന്ന് ഭൗമങ്ങളായ പദാർത്ഥങ്ങളും ജീവികളും ഉണ്ടായി. പറയപ്പെട്ട പഞ്ചഭൂതങ്ങളുടെ മാത്രകൾ തന്നെ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങൾ. അവയെ ഗ്രഹിക്കുന്ന കണ്ണ്, ചെവി തുടങ്ങിയ ഇന്ദ്രിയങ്ങളും പഞ്ചഭൂതങ്ങളുടെ അംശങ്ങൾ തന്നെ. ആത്മചൈതന്യത്തിന്റെ സാന്നിധ്യം കൊണ്ട് ജഡങ്ങളായ അവയെല്ലാം സചേതനങ്ങളെന്ന പോലെ പ്രവർത്തിക്കുന്നു. പറയപ്പെട്ട കരണങ്ങളിലും വിഷയങ്ങളിലുമെല്ലാം ഞാനെന്നും എന്റേതെന്നും അഭിമാനിക്കുന്നു അഹങ്കാര സ്വരൂപനായ ജീവൻ. സൂക്ഷ്മഭൂതമാത്രകൾ ചേർന്നുണ്ടായ ലിംഗശരീരം ജീവന്റെ മുഖ്യ ഉപാധിയായി. ഇച്ഛയ്ക്കനുസരിച്ച് പ്രാരാബ്ധ ഭുക്തിക്ക് വേണ്ടി സ്ഥൂല ശരീരമുണ്ടായി. അതാത് ശരീരത്തിലിരുന്ന് ജീവൻ സങ്കല്പരൂപേണ വിഷയഭുക്തിയെ ചെയ്യുന്ന സമയമാണ് ജാഗ്രൽ സ്വപ്നാവസ്ഥകൾ. പ്രസ്തുത രണ്ടവസ്ഥകളിലും സ്ഥൂല സൂക്ഷ്മങ്ങളാകുന്ന രണ്ട് ശരീരങ്ങളിലിരിക്കുമ്പോഴും ഇന്ദ്രിയങ്ങളെ കൊണ്ടും മനസ്സുകൊണ്ടും ശബ്ദാദി പഞ്ചവിഷയങ്ങളെ മാത്രമാണ് ജീവൻ അനുഭവിക്കുന്നത്. ശബ്ദാദി പഞ്ചവിഷയങ്ങൾ, പീതാദി വർണ്ണങ്ങൾ, അമ്ലാദി രസങ്ങൾ തുടങ്ങിയവയാണ് ജീവന്റെ അറിവ്. പറയപ്പെട്ടവയിൽ നിന്ന് അന്യമായ ഒന്നിനെയും അറിയാനോ അനുഭവിക്കാനോ കഴിയില്ല ജീവൻ എന്ന കാരണത്താൽ തന്നിൽ താനായി അന്തര്യാമിയായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആത്മചൈതന്യത്തെ ഒരിക്കലും അറിയുകയോ അനുഭവിക്കുകയോ ചെയ്യുന്നില്ല. വൃക്ഷത്തെ മുറിക്കാൻ വന്നവന് വൃക്ഷത്തിൽ അഗ്നിയും ധൂമവുമുണ്ടെന്ന് എപ്രകാരം അറിയാൻ കഴിയുന്നില്ലയോ, അതുപോലെ ശരീരത്തെ താനായി കരുതിയ ജീവന് ഒരിക്കലും ആത്മാവിനെ അറിയാൻ കഴിയുന്നില്ല. മുറിച്ചു വീഴ്ത്തപ്പെട്ട വൃക്ഷത്തിന്റെ കഷ്ണങ്ങളെ തന്നെ കൂട്ടിയുരസിയാൽ അഗ്നി പ്രത്യക്ഷപ്പെടുന്നതായി കാണാം. അതുപോലെ ഈ ശരീരാദികരണങ്ങളെയും വേണ്ട പോലെ ഉരസിയാൽ ആത്മതത്വത്തെ അറിയാനാവും. ശരീരത്തെ താനെന്നഭിമാനിക്കുന്ന മനുഷ്യൻ സന്ദർഭം വരുമ്പോൾ ഈ ശരീരത്തെ വിട്ട് മറ്റൊരു ശരീരത്തെ പ്രാപിക്കാൻ പോകുന്നു. വിട്ടതായ ശരീരത്തെ താനല്ലെന്ന് അഭിമാനിക്കുന്നു. പ്രാപിച്ചതിനെ വീണ്ടും താനായി അഭിമാനിക്കുന്നു. അങ്ങനെ നദിയിലെ വെള്ളത്തിന്റെ ഒഴുക്ക് പോലെ വളരെ വേഗത്തിൽ മാറി മാറി ശരീരങ്ങളെ പ്രാപിക്കുകയും വിടുകയും ചെയ്യുന്നു ജീവൻ. സുഹൃതാദി രേഖം കൊണ്ടോ ഈശ്വര കാരുണ്യത്താലോ ഒരു ജന്മത്തിൽ സജ്ജനങ്ങളുടെ മുഖത്തുനിന്ന് തത്വത്തെ അറിഞ്ഞ് സാക്ഷാത്കരിക്കുമ്പോൾ അവൻ മുക്തനും ചാരിതാർത്ഥനുമായി തീരുന്നു. അതുവരെയും സംസാരഭുക്തി ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. മനുവും ബൃഹസ്പതിയും തമ്മിൽ നടന്ന സംവാദത്തെ ഉദാഹരിച്ചുകൊണ്ടാണല്ലോ Bhishma യുധിഷ്ഠിരന് ജ്ഞാനയോഗത്തെ ഉപദേശിച്ചത്. മനുവിന്റെ വാക്യത്തെ തന്നെ വീണ്ടും പറയുകയാണ്, യുധിഷ്ഠിര, ജീവികൾക്കൊക്കെ തന്നെയും ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള വിഷയഭുക്തിയിലാണ് താൽപ്പര്യം. വിഷയഭുക്തി കൊണ്ട് എത്രയൊക്കെ ദുഃഖം അനുഭവിക്കേണ്ടി വന്നാലും പിന്നെയും പിന്നെയും അവയെ തന്നെ ആഗ്രഹിക്കുകയും അനുഭവിക്കുകയും ചെയ്യുക എന്നത് പ്രായേണ എല്ലാ ജീവികളുടെയും സ്വഭാവമാണ്. വിശേഷബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യൻ പോലും അങ്ങനെയാണെന്ന് വന്നാൽ പിന്നെ മറ്റു ജീവികൾ അങ്ങനെയായി തീരുന്നതിൽ അത്ഭുതമില്ലല്ലോ. വിഷയങ്ങളെ സമീപത്ത് കണ്ടാൽ അവയോടടുക്കും, കാണാത്ത സമയത്ത് മനസ്സുകൊണ്ടവയെ സ്മരിച്ചു കൊണ്ടിരിക്കും. അതാണ് പ്രായേണ എല്ലാ മനുഷ്യരുടെയും സ്വഭാവം.
ഏതെങ്കിലും ഒരു വിഷയത്തെ സ്മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ പ്രാപിക്കാൻ വേണ്ടി ഓടാൻ തുടങ്ങും. ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഒരു സമയത്തെങ്കിലും വിഷയങ്ങളെ വിട്ട് നിൽക്കുന്നില്ല. പിന്നെ എങ്ങനെ ആത്മാന്വേഷണം ചെയ്യും? ഇന്ദ്രിയങ്ങളോ മനസ്സോ ബുദ്ധിയോ അവയുടെ വിഷയങ്ങളോ അല്ല വ്യക്തി. ഇന്ദ്രിയാദി കരണങ്ങൾ, തന്നിൽ നിന്ന് അന്യങ്ങളായ ശബ്ദാദി വിഷയങ്ങൾ എന്നിവയല്ലാതെ ഒരിക്കലും തന്നെ കാണാനോ അറിയാനോ ശ്രമിക്കാറുമില്ല. അങ്ങനെ ആയുഷ്കാലം മുഴുവൻ കഴിഞ്ഞു പോകുന്നു. അനുഭവിച്ച വിഷയങ്ങളുടെയെല്ലാം സ്മരണയോടുകൂടി അഭിനിവേശം വാസനാസ്വരൂപേണ ചിത്തത്തിൽ അടിഞ്ഞുകൂടുന്നു. അതിനാൽ ആയുസ് അവസാനിച്ച് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനിക്കേണ്ടിയും വരുന്നു. ജനനമരണങ്ങളും ക്ഷയവൃദ്ധികളുമെല്ലാം ശരീരാദി ഉപാധികളുടേതാണ്. താൻ ആനന്ദസ്വരൂപനായ ആത്മാവാണ്. തനിക്ക് ജനനമരണങ്ങളോ ക്ഷയവൃദ്ധികളോ ഇല്ലെന്ന് ബോധിക്കുന്നില്ല, ഒരാൾ അറിയുന്നില്ല, അല്ലെങ്കിൽ കാണുന്നില്ല എന്നതുകൊണ്ട് ആത്മാവില്ലാതാകുന്നില്ല. അമാവാസി ദിവസം ചന്ദ്രനെ കാണുന്നില്ല എന്നതുകൊണ്ട് ചന്ദ്രനില്ലാതാകുന്നില്ല, ദൃശ്യനാവുന്നില്ല എന്ന് മാത്രം. അതുപോലെ ജനങ്ങൾക്ക് ആത്മബോധമില്ലാത്തതുകൊണ്ട് ആത്മാവില്ലാതാകുന്നില്ല. ആത്മബോധമില്ലാത്തവർ ദുഃഖിക്കുന്നു എന്ന് മാത്രം. അതിനാൽ ആത്മബോധവും ആത്മഭാവവും തന്നിൽ പ്രകാശിപ്പിക്കാനാണ് മനുഷ്യൻ പ്രയത്നിക്കേണ്ടത്. എങ്കിൽ മാത്രമേ അവന്റെ ദുരന്തങ്ങളായ ദുഃഖങ്ങൾക്ക് അവസാനമുണ്ടാകൂ. ഏത് കാര്യവും പ്രയത്നം കൊണ്ട് മാത്രമേ സാധിക്കൂ. പ്രയത്നിക്കാതെ ആർക്കുമൊന്നും സാധിക്കില്ല. അങ്ങനെ സാധിക്കുമെന്ന് വിചാരിക്കാനും പാടില്ലാത്തതാണ്. മൃഗങ്ങളും പക്ഷികളും ജലജന്തുക്കളും ഇരപിടിക്കുന്നത് പ്രയത്നിച്ചിട്ടാണ്. പ്രയത്നം കൂടാതെ ഒന്നും കിട്ടില്ലെന്ന് അവയ്ക്കും അറിയാം. മനുഷ്യനും അവനാവശ്യമുള്ള കാര്യങ്ങളെല്ലാം സാധിക്കുന്നത് പ്രയത്നത്തിൽ കൂടിയാണ്. ആ സ്ഥിതിക്ക് ആത്മബോധത്തിന് മാത്രം പ്രയത്നം ആവശ്യമില്ലെന്ന് വരാൻ വയ്യ. അതും പ്രയത്നം കൊണ്ട് മാത്രമേ സാധിക്കൂ. ഈ പരമാർത്ഥത്തെ അറിഞ്ഞ് വിവേകിയായ മനുഷ്യൻ ആത്മബോധത്തിനും ആത്മഭാവത്തിനും വേണ്ടി നിരന്തരം പരിശ്രമിക്കുക തന്നെ വേണം. എങ്കിലേ കാലം കൊണ്ടെങ്കിലും അവന്റെ ചിരകാല അഭിലാഷങ്ങളായ ദുഃഖനിവൃത്തിയും സുഖപ്രാപ്തിയും സാധിക്കാൻ പോകുന്നുള്ളൂ. പാമ്പിന്റെ കാലിനെ പാമ്പിന് മാത്രമേ കാണാൻ കഴിയൂ, അത്രയും സൂക്ഷ്മമാണ്. അതുപോലെ തന്നിൽ താനായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന അന്തര്യാമിയായ ആത്മതത്വത്തെ തനിക്കല്ലാതെ മറ്റൊരാൾക്കറിയാൻ വയ്യ. ശുദ്ധവും നിശിതവുമാക്കപ്പെട്ട പ്രജ്ഞ കൊണ്ട് താൻ തന്നെ തന്നെ സ്വയം അറിഞ്ഞ് അതായി തീരേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. പ്രയത്നിക്കാതെ അതെങ്ങനെ സാധിക്കും? ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ വളർത്തി കരണങ്ങളെയും പ്രജ്ഞയെയും അന്തർമുഖങ്ങളാക്കി നിരന്തര ഉപാസന ചെയ്യുമ്പോൾ കാലം കൊണ്ട് ഉദ്ദേശം സഫലമായി തീരും. അതിനാൽ ആത്മലാഭത്തിന് വേണ്ടി മനുഷ്യൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. അതുകൊണ്ട് മാത്രമേ അവൻ ചരിതാർത്ഥനാവാൻ പോകുന്നുള്ളൂ. കർമ്മശിഷ്ടം ആരെയും വിടുന്നില്ല. ഓരോ ജീവിതത്തിലും പൂർവകർമ്മഫലങ്ങളെയാണ് ഓരോ ജീവനും അനുഭവിക്കുന്നത്. ദുഷ്കർമ്മങ്ങളെ കൊണ്ട് മനസ്സും ബുദ്ധിയും ദുഷിച്ച് മലിനമായി തീരുമ്പോൾ അന്തർദൃഷ്ടിയോ ജ്ഞാനമോ ഉണ്ടാകുന്നില്ല. ഒരു പ്രകാരത്തിൽ പറഞ്ഞാൽ ദുരിതമാണ് ഓരോ ജീവനെയും എപ്പോഴും സംസാരത്തിൽ വലച്ചുകൊണ്ടിരിക്കുന്നത്. ദുരിതം മുഴുവൻ നീങ്ങിയാൽ തന്നെ മനസ്സും ബുദ്ധിയും നിർമ്മലങ്ങളാകും. നിർമ്മലമായ ജലാശയത്തിൽ ആദിത്യബിംബം എങ്ങനെ തെളിഞ്ഞു പ്രകാശിക്കുന്നുവോ, ഇന്ദ്രിയ മനോബുദ്ധികൾ നിർമ്മലങ്ങളായി കഴിഞ്ഞാൽ അങ്ങനെ അവയിൽ ജ്ഞാനം പ്രകാശിക്കും. പാപം മുഴുവൻ നീങ്ങിയാൽ തന്നെ ഒരാൾ മിക്കവാറും ജ്ഞാനിയായിത്തീരും. എന്നാൽ സൽക്കർമ്മങ്ങളെ കൊണ്ടും ധാർമ്മിക ജീവിതം കൊണ്ടും മാത്രമേ ഒരാളുടെ ദുരിതം നശിക്കുകയുള്ളൂ. ഇന്ദ്രിയ മനോബുദ്ധികൾ ബഹിർമുഖങ്ങളായി വിഷയാനുഭവങ്ങളിലും അതുവഴിക്കുള്ള സുഖദുഃഖങ്ങളിലും രാഗദ്വേഷങ്ങളിലും നിരതങ്ങളായിരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരാളുടെ ദുഃഖം മുഴുവൻ നശിക്കുന്നത്? ആമയുടെ കൈകാലുകളെന്ന പോലെ അവ വിഷയങ്ങളെ വിട്ട് ഉള്ളിലേക്ക് വലിഞ്ഞൊതുങ്ങാതെ ദുഃഖനിവൃത്തിയോ കരണങ്ങൾക്ക് ശുദ്ധിയോ ഉണ്ടാകാൻ വയ്യ. വാസ്തവത്തിൽ സ്ഥൂലകരണങ്ങളെ കൊണ്ട് വിഷയഭുക്തി ചെയ്യാതായാൽ കൂടി പരതത്വത്തെ അറിയാതിരിക്കും കാലത്തോളം വിഷയങ്ങളിലുള്ള അഭിനിവേശം ഒരാൾക്കില്ലാതാകാൻ വയ്യ. ആ സ്ഥിതിക്ക് ഇന്ദ്രിയാദികരണങ്ങൾ അന്തർമുഖങ്ങളാകുക പോലും ചെയ്യുന്നില്ല എങ്കിൽ പിന്നെ എങ്ങനെ ദുഃഖനിവൃത്തിയും ആത്മശുദ്ധിയും ഉണ്ടാകും? വിഷയങ്ങളും ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഉള്ളിലുള്ളിലായി പുറമേക്ക് അഭിമുഖമായിട്ടിരിക്കുന്നു. ബുദ്ധിക്കും അപ്പുറത്തുള്ള ജ്ഞാനം അല്ലെങ്കിൽ പ്രജ്ഞയും അതിനെയും അതിക്രമിച്ച് പരതത്വവും സ്ഥിതി ചെയ്യുന്നു. ഇന്ദ്രിയാദികരണങ്ങൾ പാപരഹിതവും പരിശുദ്ധവുമായി തീരുമ്പോൾ അവയിലെല്ലാം ആത്മചൈതന്യം വിളങ്ങുന്നു. അപ്പോൾ പ്രജ്ഞയ്ക്ക് തടസ്സമില്ലാതെ ആത്മാവിനെ നേരിൽ കണ്ടറിയാൻ കഴിയുന്നു. പ്രസ്തുത കരണങ്ങൾ പാപം കൊണ്ട് മലിനമായി തീരുമ്പോൾ അവ തന്നെ ആത്മപ്രകാശത്തിന് മറയായും തീരുന്നു. അതിനാൽ പാപക്ഷയവും പുണ്യ അഭിവൃദ്ധിയും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പുണ്യ അഭിവൃദ്ധിയുള്ള ഒരാൾക്ക് മാത്രമേ കാലം കൊണ്ട് ആത്മസ്വരൂപത്തെ അറിയാനും പ്രാപിക്കാനും കഴിയൂ.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.